കുളപ്പുള്ളി ഷൊർണൂർ പാതയിലെ കുഴികൾ അപകട കെണികളാവുന്നു. കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധവുമായി KSU പ്രവർത്തകർ. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയിലാണ് പരക്കെ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. മഴ പെയ്തതോടെ ഈ വഴിയുള്ള യാത്ര ദുസ്സഹമായി. പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ പല യാത്രക്കാരും കുഴികളിൽ വീഴുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നത് പതിവാണ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് KSU നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളപ്പുള്ളി JTS സ്കൂളിന്റെ മുൻവശത്തുള്ള കുഴികളിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഫോട്ടോകൾ പതിച്ച വാഴകൾ വെച്ച് പ്രതിഷേധിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് തോണിക്കടവിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ബൈക്കിൽ പോകുന്നവൻ, കാറിൽ പോകുന്നവൻ, സാധാരണ നിത്യജീവിതത്തിനു വേണ്ടി ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കുണ്ടിൽ വീഴുകയും അതേപോലെ വണ്ടികൾക്ക് തകരാറ് പറ്റുകയും ചെയ്യുന്നു. ഇവിടുത്തെ അധികാരികൾ കണ്ണു തുറക്കാതെ ഇവിടുത്തെ ജനങ്ങളെ കൊല്ലുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് KSUവിന്റെ നേതൃത്വത്തിൽ PWD ഓഫീസിൽ ഇതിനു വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോയപ്പോൾ അവിടുത്തെ ആളുകൾ ഇന്ന് ഈ സമരം നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ ഇതാ കുറച്ച് കല്ലും മണ്ണുമായി കുണ്ടുകൾ അടക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു തന്ത്രം മാത്രമാണ്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇവിടുത്തെ ഗവൺമെന്റും ഇവിടുത്തെ മരുമോനും അതേപോലെ ഇത് നേരാക്കേണ്ട അധികൃതരായിട്ടുള്ള PWD ഉദ്യോഗസ്ഥരും കൈക്കൊണ്ടില്ലെങ്കിൽ അതിശക്തമായ സമരത്തിന് ഇവിടുത്തെ KSUവും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നേതൃത്വം കൊടുക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് യാസിർ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അക്ഷജ്, മണ്ഡലം പ്രസിഡന്റ്മാരായ ചിത്രാദേവി, അർജുൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. UTV news, Palakkad.